Russian കൂലിപ്പട്ടാളത്തിൽ ചേർന്ന ബിനിലിന്റെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി ബന്ധു ജെയിൻ കുര്യൻ. ബിനിൽ ബാബു കൊല്ലപ്പെട്ടത് ജനുവരി അഞ്ചിന് നടന്ന Ukraine ഷെല്ലാക്രമണത്തിലാണ്. ജനുവരി ആറിന് യുദ്ധമുഖത്ത് ഡ്യൂട്ടിക്കെത്തിയപ്പോഴാണ് ബിനിൽ മരിച്ചതായി ജെയിൻ മനസ്സിലാക്കുന്നത്. മൃതദേഹം പരിശോധിക്കുന്നതിനിടയിൽ ജെയിൻ ഉൾപ്പെട്ട സംഘത്തിന് നേരെയും ആക്രമണം ഉണ്ടായതായി ജെയിൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. വിവരങ്ങളുമായി ഇപ്പോൾ ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, ഈ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ജനുവരി അഞ്ചിന് നടന്ന ആക്രമണത്തിലാണ് മരിച്ചത് എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. അപ്പോ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എന്തൊക്കെയാണ് ഈ ബന്ധു വെളിപ്പെടുത്തുന്ന കൂടുതൽ കാര്യങ്ങൾ ലെവിൻ?
ലക്ഷ്മി, ബിനിലിന്റെ മരണവാർത്ത ഇന്നലെയാണ് കുടുംബാംഗങ്ങളെ ഔദ്യോഗികമായി അറിയിക്കാൻ Indian Empassy തയ്യാറായത്. ഇതിന് പിന്നാലെ ആരോഗ്യാവസ്ഥ ഗുരുതരമായി പരിക്കേറ്റ് ആരോഗ്യാവസ്ഥ മെച്ചപ്പെട്ടതിനെ തുടർന്ന് ജെയിൻ കുര്യനാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ബന്ധുക്കളെ അറിയിച്ചത്. അതായത് ബിനിൽ മരിക്കുന്നത് ജനുവരി അഞ്ചാം തീയതിയാണ് എന്നുള്ളതാണ് ബിനിൽ ജെയിൻ പറയുന്നത്. അതായത് രണ്ട് സംഘങ്ങളായി നേരത്തെ ഒന്നിച്ചായിരുന്ന ബിനിലിനെയും ജെയിനെയും Russian റഷ്യയിലെത്തിയ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന മറ്റ് സംഘാംഗങ്ങൾക്കൊപ്പം രണ്ടായി രണ്ട് സംഘങ്ങളായി വേർതിരിച്ചിരുന്നു. ഇതിൽ ഒരു സംഘത്തിൽ ബിനില് ആദ്യം ജനുവരി അഞ്ചിന് യുദ്ധമുഖത്ത് ജോലി ചെയ്യുന്നതിനായി എത്തിച്ച് എത്തി നിർബന്ധിത നിർബന്ധിതമായി ഈ ആളുകളെ അവിടേക്ക് എത്തിക്കുകയായിരുന്നു. ഈ സമയത്ത് ജനുവരി അഞ്ച് വൈകുന്നേരത്തോടുകൂടി Ukraine ഭാഗത്തു നിന്നും ഷെല്ലാക്രമണം ഉണ്ടാവുകയും ഈ ഷെല്ലാക്രമണത്തിൽ ആ തൽക്ഷണം അവിടെ വെച്ച് ആ ഷെല്ല് പതിച്ച് ബിനിൽ ഗുരുതരമായി പരിക്കേറ്റ് ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയുമായിരുന്നു. പക്ഷേ ഈ ബിനിൽ മരിച്ച വിവരം ബന്ധുവായിട്ടുള്ള ജെയിൻ കുര്യൻ അറിയുന്നത് മറ്റൊരു സംഘത്തിനൊപ്പം തൊട്ടടുത്ത ദിവസം ജനുവരി ആറിന് ഈ യുദ്ധമുഖത്ത് എത്തി എത്തിയപ്പോൾ മാത്രമാണ് ഈ അവിടെ നിരവധി ആളുകൾ ഈ ഷെല്ലാക്രമണത്തിൽ മരിച്ചു കിടക്കുന്നത് ജെയിൻ കാണുന്നു. ഇതിൽ ഒരാളുടെ ശരീരം കണ്ട് സംശയം തോന്നുന്നു. ആ സംശയം തോന്നിയപ്പോൾ ബിനിലാണെന്നുള്ള ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ജെയിൻ ഈ ശരീരം തിരിച്ചിട്ട് നോക്കുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കാണുന്നത്. ബിനിൽ ബാബുവിനെ മരിച്ച നിലയിൽ ചേതനയേറ്റ ശരീരം കാണുന്നത്. രക്തം കട്ട പിടിച്ച് തണുപ്പിൽ മരവിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം എന്നുള്ളതാണ് ജെയിൻ ഓർത്തെടുക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ ജെയിൻ നിലവിളിച്ച് അവിടെ നിൽക്കുന്ന സമയത്ത് അടുത്ത മറ്റ് പട്ടാളക്കാർ ഇയാളെ ഇവിടെ നിന്നും മാറിപ്പോകാൻ ആവശ്യപ്പെടുകയും തൊട്ടടുത്ത നിമിഷം തന്നെ വീണ്ടും ഷെല്ലാക്രമണം ഉണ്ടാവുകയും ഈ ഷെല്ലാക്രമണത്തിൽ ജെയിൻ കുര്യനും പരിക്കേൽക്കുകയുമായിരുന്നു. ഈ പരിക്കേറ്റ നിലയിൽ ആണ് പിന്നീട് അവിടെ നിന്ന് ജെയിൻ കുര്യൻ ഓടി രക്ഷപ്പെടുന്നത്. പട്ടാള ക്യാമ്പിലെത്തി അസഹനീയമായ വേദന സഹിച്ച് സഹിച്ച ചെറുപ്പക്കാരനെ Russian പട്ടാള ഉദ്യോഗസ്ഥർ ആശുപത്രിയിൽ എത്തിക്കാൻ തയ്യാറായില്ല. പിറ്റേന്ന് ജനുവരി ഏഴാം തീയതിയാണ് ജെയിൻ കുര്യനെ ഈ പട്ടാള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ തയ്യാറായത്. ഈ പട്ടാള ക്യാമ്പിൽ തന്നെ പ്രാഥമികമായ ചില ശുശ്രൂഷകൾ നൽകിയതിനു ശേഷം മറ്റൊരു ക്യാമ്പിലേക്ക് എത്തിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവിടെ നിന്നും വീണ്ടും മോസ്കോയിൽ എത്തിച്ചപ്പോൾ മാത്രമാണ് ആരോഗ്യനിലയിൽ ജെയിൻ ഒരു നേരിയൊരു പുരോഗതിയെങ്കിലും ഉണ്ടായതെന്ന് വേണം പറയാൻ. ഇപ്പോൾ തീർത്തും അവശനായി വയറിന് പരിക്കേറ്റ നിലയിലാണ് മോസ്കോയിലെ ആശുപത്രിയിൽ ജെയിൻ കുര്യൻ ചികിത്സയിൽ കഴിയുന്നത്. ആഹാരം കഴിക്കാനാവാത്ത നിലയിലാണ് ഈ ചെറുപ്പക്കാരൻ. മൂക്കിലൂടെ ട്യൂബിട്ടാണ് ആഹാരവും വെള്ളവും ശരീരത്തിലേക്ക് എത്തിക്കുമ്പോൾ എത്തിക്കുന്നത്. ഇതിനിടയിൽ നൊടിയിടയിൽ വരുന്ന ഓർമ്മകളിലും മറ്റുമാണ് ബന്ധുക്കളെ ഇക്കാര്യങ്ങൾ ജെയിൻ കുര്യൻ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അത്യന്തം ദയനീയവും ദുഃഖകരവുമായ സാഹചര്യമാണ് ഈ ജെയിൻ കുര്യനെ ബിനിലിനെയും സംബന്ധിച്ച്. ബിനിലിന്റെ മൃതദേഹം യുദ്ധമുഖത്ത് നിന്നും ദിവസങ്ങളോളം പട്ടാളം അവിടെ തന്നെ ഇട്ടിരിക്കുന്ന നിലയിലായിരുന്നു. പിന്നീട് അവിടെ നിന്നും മാറ്റിയോ അല്ലെങ്കിൽ
ലെവിൻ, ഇപ്പോൾ അത്യന്തം ഗുരുതരമായി പരിക്കേറ്റ് അവിടെ കഴിയുകയാണ് ജെയിൻ. ജെയിനെങ്കിലും ജീവനോടെ നാട്ടിലേക്ക് എത്തിക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ടോ? ഇന്ത്യൻ എംബസിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരം ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ടോ ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കഴിയുന്ന അവസ്ഥയിലെങ്കിലും?
ലക്ഷ്മി, നമുക്ക് തീർത്തും അത്തരത്തിൽ നമുക്ക് പറയാനാവില്ല. കാരണം ഈ ഇന്ത്യൻ എംബസിയോ സർക്കാർ വൃത്തങ്ങളോ വേണ്ട വിധത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളൊരു ഘട്ടം നമുക്ക് ഈ ഈ സാഹചര്യത്തിൽ പറയാനാവില്ല. കാരണം ഈ ചെറുപ്പക്കാരന്റെ ചോരയിൽ നിന്നുകൊണ്ടാണ് നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത്. അവിടെ സർക്കാർ എന്ത് ചെയ്തു, എന്ത് കത്തിടപാടുകൾ നടത്തി എന്ന് പറയുന്നതിലും അർത്ഥമില്ല. കാരണം ഒരു വർഷത്തോളം പട്ടാള ക്യാമ്പിൽ കുടുങ്ങിക്കിടന്ന മലയാളി യുവാക്കൾ രണ്ടുപേരും സഹായം അഭ്യർത്ഥിച്ചത് ഇന്നോ ഇന്നലെയല്ല, മാസങ്ങളായി ഈ സംസ്ഥാനത്തെ വിവിധ ജനപ്രതിനിധികളെയും സർക്കാർ വൃത്തങ്ങളെയും കേന്ദ്രമന്ത്രിയെയും തൃശൂരിന്റെ ചുമതലയുള്ള മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും എല്ലാം ഈ ബന്ധുക്കളും ചെറുപ്പക്കാരുമൊക്കെ പലതവണ പരാതി അറിയിച്ചതാണ്, തങ്ങളുടെ അവസ്ഥ വിവരിച്ചതാണ്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെച്ചതാണ്. ന്യൂസ് മലയാളത്തിലൂടെ തന്നെ നിര നിരവധി തവണ ഈ ചെറുപ്പക്കാർ രണ്ടുപേരും സഹായ അഭ്യർത്ഥന നടത്തി. പക്ഷെ അവിടെയൊന്നും ഒരു വേണ്ട വിധത്തിലുള്ള ഇടപെടൽ ഉണ്ടായില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം നയതന്ത്ര വിഷയമാണ്. പക്ഷേ ഇതിനോടകം തന്നെ നിരവധിയായിട്ടുള്ള ആളുകളെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തിൽ പരം ആളുകൾ ഇന്ത്യൻ ഇന്ത്യൻ പൗരന്മാരായ ആളുകൾ ഈ Russian ആർമിയിൽ ചേർന്ന് കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമായിരുന്നു. ഇവരിൽ നിരവധി ആളുകൾ മരിച്ചു. നിരവധി ആളുകളെ തിരികെ എത്തിക്കാനായി ഇപ്പോഴും പത്തൊമ്പത് പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നതായാണ് കഴിഞ്ഞ ഡിസംബർ മാസം പാർലമെന്റിൽ എസ് ജയശങ്കർ അവതരിപ്പിച്ച കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ ഇത്രയും ആളുകളെ എത്തിക്കാൻ കഴിഞ്ഞ സംവിധാനങ്ങൾക്ക് ഈ രണ്ടു പേരെ മാത്രം എത്തിക്കാൻ വലിയ കാലതാമസം ഉണ്ടായി എന്നുള്ളത് അത് പ്രത്യേകമായി തന്നെ പറയേണ്ടതാണ്. ഒരുപക്ഷെ വേഗത്തിലുള്ളൊരു ഇടപെടൽ സാധ്യമായിരുന്നെങ്കിൽ ബിനിലിന്റെ ജീവൻ പൊലിയുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. ഇപ്പോൾ നാട്ട് ഇപ്പോൾ ഈ ബന്ധുക്കളുടെ ഏക പ്രതീക്ഷ ജെയിനെങ്കിലും ജീവിത ജീവനോടെ തിരികെ മടക്കി കിട്ടണമെന്നുള്ളതാണ്. അത്തരമൊരു പ്രതീക്ഷയുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഒപ്പം ബിനിലിന്റെ മൃതദേഹം എത്രയും വേഗം കിട്ട് വിട്ടുകിട്ടണം എന്നുള്ളൊരു ആഗ്രഹവും ഇവർ ഇവർക്കുണ്ട്. അതിനുവേണ്ടിയുള്ള ഇടപെടലെങ്കിലും ഇനിയെങ്കിലും സാധ്യമാകണമെന്നുള്ളത് തന്നെയാണ് ബന്ധുക്കൾ അടക്കമുള്ള ആളുകൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും ബിനിലിന്റെ ഈ Ukraine യുദ്ധമുഖത്ത് മരിച്ച ബിനിലിന്റെ മൃതദേഹം അവിടെ നിന്നും യുദ്ധമുഖത്ത് നിന്നും സുരക്ഷിതമായി മാറ്റിയോ എന്നുള്ള കാര്യത്തിലും ഇനിയും ബന്ധുക്കൾക്ക് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. അത്തരം ഇടപെടലുകൾ കൂടിയാണ് വേണ്ടത്. ഏതായാലും ദാരുണമായ അന്ത്യമായിരുന്നു ആ ചെറുപ്പക്കാരനുള്ള ചെറുപ്പക്കാരന് സംഭവിച്ചത് എന്നുള്ളതാണ് അത്യന്തം ദുഃഖമുളവാക്കുന്ന കാര്യം. നിരവധി തവണ സഹായ അഭ്യർത്ഥന നടത്തി തങ്ങൾ യുദ്ധമുഖത്തേക്ക് മടങ്ങുന്നു, തങ്ങളെ നിർബന്ധിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവർ പലവട്ടം പലതവണ ഇവർ ഇവർ അറിയിച്ചതാണ്. അധികൃതരടക്കം ഈ വിവരങ്ങൾ അറിയാമായിരുന്നിട്ടും വേണ്ട വിധത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ കാര്യം. ബിനിലിനെ സംബന്ധിച്ചുകൊണ്ട് നമുക്കറിയാം, നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ബിനിലിന്റെ ഭാര്യ ജോയ്സി നിറ ഗർഭിണിയായിരുന്നു. അതിനുശേഷം ആ കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിനെ ഒരു വട്ടം പോലും കാണാതെയാണ് ആ ചെറുപ്പക്കാരൻ ഈ മരണത്തിലേക്ക് പോയത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ കുടുംബങ്ങളെ സംബന്ധിച്ചുകൊണ്ട് ഏത് വിധത്തിൽ ആശ്വസിപ്പിക്കാമെന്നുള്ളൊരു ഒരു നില പോലും ഈ ബന്ധുക്കൾക്കോ അടുത്ത സുഹൃത്തുക്കൾക്കോ ഇല്ല. അപ്പൊ എത്രയും വേഗം ഇവരുടെ ആവശ്യം.
തീർച്ചയായും അത്യന്തം സങ്കടകരമായ കാര്യമാണ്. അവർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുന്നു. ബിനിൽ മരിക്കുന്നത് ജനുവരി അഞ്ചിനാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഒരു ഇടപെടൽ എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ അവരെ മോചിപ്പിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. ഇപ്പോൾ അവിടെ ഗുരുതരമായി പരിക്കേറ്റ് കഴിയുന്ന ജെയിനെങ്കിലും നാട്ടിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അത് എല്ലാവരുടെയും ആവശ്യമാണ്, ആ കുടുംബത്തിന്റെ മാത്രം ആവശ്യമല്ല. അത് ഇന്ത്യക്കാരുടെ ആവശ്യമാണ്, കേരളീയരുടെ ആവശ്യമാണ്, മലയാളികളുടെ ആവശ്യമാണ്. ഈ വിഷയത്തിൽ അതിശക്തമായ ഇടപെടലുകളാണ് വേണ്ടത്. ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.